പുള്ളിക്കാരൻ ഇതിലെ ഒരെണ്ണം തിന്നാവെന്ന് ചോദിച്ചു. കാരണം അതിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ആ ലൈസൻസ് പെട്ടെന്ന് പുള്ളി വന്നു അങ്ങ് വലിച്ചു കയറി കളഞ്ഞ്. പുള്ളി വലിച്ചു കയറി പുള്ളിയുടെ പുകലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്ന, ഇവരൊക്കെ ഇതിനെ കൂട്ടിരിക്കാവും. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണം. തൂക്കുവാർത്ത ചെയ്യണം. ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന ശ്രമം ഇവനറിയാതെ ഇത് പോത്ത് ഈ സംഭവം. ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം. കാര്യം കണ്ട നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
പ്ലാസ്റ്റിക് ഉരുക്കി ഉഴുന്നുവട, പഴംപൊരി പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കുന്നു. ഈ എണ്ണ, തിളച്ച എണ്ണയിലേക്ക് ഇത് ഉരുക്കി ചേർക്കുന്നു. അപ്പോൾ ഉരുക്കി ചേർത്ത ഭാഗവും ഇതിൻ്റെ എല്ലാം കൂടെ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ സാധനങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തു. കട ക്ലോസ് ചെയ്യാൻ അനധികൃതമായിട്ടാണ് കട പ്രവർത്തിച്ചു വരുന്നത്. ലൈസൻസ് പോലും എടുത്തിട്ടില്ല, ഹെൽത്ത് കാർഡില്ല, വാട്ടർ സാമ്പിൾ ഒന്നും ടെസ്റ്റ് ചെയ്ത് വാട്ടർ സാമ്പിൾ റിപ്പോർട്ടുണ്ട്, പക്ഷേ ആ റിപ്പോർട്ടും വിശ്വസനീയമല്ല. കാരണം ഇത് ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച ഇവിടെ സംഭവിച്ച സ്ഥിതിക്ക് വീഴ്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ബോധപൂർവ്വം നടത്തിയ ശ്രമമെന്നേ പറയാൻ പറ്റൂ. കാരണം അല്ലെങ്കിൽ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ നടത്തിയത്.
അല്ല, മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലക്കുക എന്ന് പറയാൻ പറയേണ്ടി വരും.
അത് ലോകത്ത് മനുഷ്യർ മാത്രമേ ഉള്ളൂ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം ചേർത്ത് ചെയ്യുന്നത്. അത് ഇവിടെ നേരിട്ട് കണ്ടു സംഭവമാണ്. കട പൂട്ടി ക്ലോസ് ചെയ്തു. ഇനി നടപടിയായിട്ട് മുമ്പോട്ട് പോകും. പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടി നേരിടേണ്ടി വരും. അനധികൃതമായിട്ട് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിന് വേറെ നടപടിയും പിഴ എടുക്കുന്നതിനുള്ള ശിക്ഷാ നടപടികളും പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടികളും.
ഈ ക്യാൻസർ അടക്കമുള്ള അസുഖം.
അത് ക്യാൻസർ അടക്കമുള്ള ക്യാൻസർ ഉണ്ടാവും. ഇത് കാരണം നമുക്ക് ഭക്ഷണത്തിനകത്ത് എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് ഉരുക്കി ചേർക്കാന്ന് പറഞ്ഞാൽ.
നമ്മുടെ നാട്ടിൽ ഇതുപോലത്തുള്ള ഒരുപാട് പേരെണ്ണമുണ്ട് കാശിന് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവന്മാർ. യവന്മാരുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഇതുകൊണ്ട് ഹെൽത്തിൻ്റെ കാര്യം വെച്ചാണ് ഇതേ കണക്കത്തുള്ള കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരുണ്ട് ഇതിനകത്തുള്ള ഭക്ഷണമൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതായിരിക്കും. അവർക്കൊന്നും ഒരു ഐഡിയ ഉണ്ടായിരിക്കത്തില്ല എങ്ങനെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന്. കാരണം ഒന്നും ആ സമയത്ത് അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് ഗവൺമെൻറ് ജോലിക്കാരും അല്ലെങ്കിൽ കുട്ടികളും ഉണ്ടെങ്കിൽ ഒരുപാട് ഇതിനൊക്കെ ട്രാവലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അതിലൊരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ലേറ്റ് ആകും. ആ സമയത്ത് ഇവർക്ക് ഭയങ്കരമായിട്ട് വിശക്കുമ്പോൾ തന്നെ ഇതേ കണക്കത്തുള്ള ട്രെയിനിലുള്ള കൊണ്ടുവരുന്ന ആഹാരം അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടുന്ന ആഹാരമൊക്കെ ആയിരിക്കും വാങ്ങിച്ച് കഴിക്കുന്നത്. പക്ഷെ അവർക്കൊന്നും ഒരു ഐഡിയ ഉണ്ടായത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. യവനെ പുറത്തുള്ളവന്മാർ ഇതേ കണക്ക് പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അതിനകത്ത് പാം ഓയിലുണ്ടെങ്കിൽ ഉരുകി ചേർത്തതിന് ശേഷം അത് വെച്ചിട്ടാണ് ഇതേ കണക്കത്തുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തുള്ള ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കഴിക്കുന്ന കുട്ടികളായിക്കോട്ടെ ആൾക്കാർക്കായിക്കോട്ടെ ഭയങ്കരമായിട്ട് ക്യാൻസർ അങ്ങനത്തുള്ള ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങളായിരിക്കും വരുന്നത്. നേരത്തെ ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള അസുഖങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നു വന്നുണ്ടെങ്കിൽ ക്യാൻസർ അതുപോലത്തുള്ള അസുഖങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടി വരികയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കത്തുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കുന്നതാണ് കഴിക്കുന്നത്. അങ്ങനത്തുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കുന്ന കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കായിരിക്കും അസുഖം വരാതിരിക്കുന്നത്? തീർച്ചയായിട്ടും എല്ലാവർക്കും വരുന്നതായിരിക്കും. സോ ഇങ്ങനത്തെ ഉള്ളവന്മാരെ ഉണ്ടെങ്കിൽ ആദ്യമേ പിടിച്ച് പോലീസിനാണ് ഏൽപ്പിക്കേണ്ടത്. അതും യവന്മാരുണ്ടെങ്കിൽ കടയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ലൈസൻസ് പോലും ഇല്ലാതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യവന്മാർക്കറിയാം ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന്. എന്നിട്ട് പോലും അവനൊക്കെ പൈസയുള്ള ഒരു ആർത്തി കൊണ്ടാണ് ഇതേ കണക്കത്തുള്ള തെണ്ടിത്തരമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.